കുമളി ടൗണിൽ കെട്ടിടങ്ങൾക്ക് അപകട ഭീഷണി സൃഷ്ടിച്ച വൈദ്യുതി ലൈനുകൾ. വണ്ടൻമേട് ജംഗ്ഷനിലെ സ്വകാര്യ ലോഡ്ജിന് മുമ്പിലെ വൈദ്യുതി ലൈനുകളാണ് അപകട ഭീഷണിയായിരിക്കുന്നത്. കെഎസ്ഇബി അധികൃതരെ അറിയിച്ചിട്ടും നടപടിയില്ലെന്ന് കെട്ടിട ഉടമ അഡ്വക്കേറ്റ് ജയൻ ജോസഫ് പറഞ്ഞു. രേഖാമൂലം കെഎസ്ഇബിയിൽ അറിയിച്ചിട്ടും ലൈനുകൾ മാറ്റാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. ആയിരക്കണക്കിന് വാഹനങ്ങളും കാൽനടയാത്രികരും കടന്നുപോകുന്ന കുമളി മൂന്നാർ സംസ്ഥാന പാതയോരത്തെ പോസ്റ്റിൽ നിന്ന് മഴക്കാലമായതോടെ പൊട്ടിത്തെറി ശബ്ദം കേൾക്കുന്നതും പതിവാണ്. മുമ്പ് പോസ്റ്റിൽ തീ പടരുകയും കെഎസ്ഇബിയിൽ അറിയിക്കുകയും ചെയ്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മഴക്കാലമായതുകൊണ്ട് എത്രയും വേഗം പരിഹാരമുണ്ടാക്കണമെന്നും അല്ലാത്തപക്ഷം വൻ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അഡ്വക്കേറ്റ് ജയൻ ജോസഫ് പറഞ്ഞു.
ആ ഏൻ ഷവർ പൊട്ടിച്ച്.
കുട്ടികളല്ലേ ഹരീഷേട്ടാ, പോട്ടെ.
ഇവര് പൊട്ടിക്കുന്നതനുസരിച്ച് മാറാനുള്ള പൈസ വേണ്ടേ?
അതിനുള്ള മാർഗമുണ്ട്.
എന്ത് മാർഗം? ഇതാണ് ഈ പറഞ്ഞ ഷോപ്പ്.
വെറു ഷോപ്പല്ല, കിലോ ബസാർ.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി ബാത്റൂം ഫിറ്റിംഗ്സുകൾ ഇവിടെ തൂക്കി വിൽക്കുന്നു. Kilo Bazaar, bathroom fittings sold by kilo.